ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi reaction ആണ്. Thalapathy Vijay VS
Sivakarthikeyan.
അങ്ങനെ പറയണോ?
പിന്നെ SK എന്ന് പറയണോ?
അല്ല, ചിന്ന ദളപതി.
അല്ല, എങ്ങനെ വേണമെങ്കിലും പറയാം. ഇത് ഈ ചെയ്യാൻ പോണൊരു കണ്ടന്റിന്റെ വെച്ചിട്ട് ഇതെന്താ സംഭവിച്ചേക്കുന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ, അത് എന്താണ് ഈ ഒരു ട്രോൾ ഇപ്പൊ വരാൻ കാരണം എന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
എന്താണെങ്കിൽ അതെ, ക്യാപ്ഷൻ ഇതാണ്: ഞാൻ ദളപതിക്ക് പകരമല്ല, പിന്നെ വിജയ്ക്ക് പകരമാകാൻ ശ്രമിക്കുകയാണോ നിങ്ങൾ എന്നുള്ള ചോദ്യമൊക്കെ വെച്ചിട്ടാണ്.
PK trolls ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിന്റെ ക്യാപ്ഷൻ ഇതാണ്. ഓക്കെ,
അപ്പൊ ഇനി അങ്ങനെ വല്ല കണ്ടന്റും അല്ലെങ്കിൽ അങ്ങനെ വല്ല ചോദ്യവും വന്നിട്ടുണ്ടാവുമായിരിക്കും.
ലേറ്റസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ഇന്റർവ്യൂ വന്നോ? SKയുടെ എന്താ
SKന്റെ എന്തെങ്കിലും വന്നിട്ടുണ്ടാവുമായിരിക്കാം.
ശരി, സിനിമ എന്തായാലും ഇല്ലല്ലോ ഇപ്പോ.
എന്താണ് സിനിമ ഒന്നുമില്ല. ഇനി ഗോട്ടിലെങ്ങാനും ആ ഗസ്റ്റായിട്ട് വന്നതിന്റെ
അതിന്റെ ഭാഗമായിട്ടായിരിക്കും ഈ ഒരു ചോദ്യം വന്നിട്ടുണ്ടാവുക. ആങ്കർ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടാവാം, എന്ത് നിങ്ങൾ വിജയ്ക്ക് പകരമാവുണ്ടോ എന്ന്. അപ്പൊ എന്തായാലും അതിനുള്ള മറുപടിയൊക്കെ ആയിരിക്കും.
എന്താണെങ്കിലും നമുക്ക്
ലേറ്റസ്റ്റ് ആയിട്ടൊരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അന്നാണ് SK 23 കുറിച്ചും സംഭവങ്ങളൊക്കെ പറഞ്ഞത്.
ഓക്കെ, അപ്പൊ അന്ന് അതിനകത്ത് ചോദ്യമായിരിക്കും.
അതപ്പോ ഔട്ട് ചെയ്തിട്ടുണ്ടാവും ഇന്റർവ്യൂ. ഓക്കെ,
എന്താണെങ്കിലും ഇനിയിപ്പോ കൂടുതൽ ഡീറ്റെയിൽ നമുക്ക് PKന്റെ ട്രോളിൽ നിന്ന് തന്നെ മനസ്സിലാവും
അതെന്താണ് ട്രോൾ, നമുക്ക് നോക്കാം.
അല്ല പിന്നെ
ഓക്കെ,
ഇന്ന് കയ്യിൽ തുപ്പാക്കി വെച്ചിരിക്കുന്നവരെക്കാൾ തുപ്പാക്കി ടിക്കറ്റ് കയ്യിൽ വെച്ചിരിക്കുന്നവരാണ് വലിയ ആൾ.
ഈ ഡയലോഗ്
അത് തന്നെ. നീ ഒന്ന് റീവൈൻഡ് ചെയ്തേ.
ഓ, വളർന്നുട്ടോ.
12 വർഷങ്ങൾക്ക് മുൻപുള്ള ട്വീറ്റിൽ നിന്ന് ഇന്ന് ദളപതി വിജയ് ചിത്രത്തിൽ അതിഥി വേഷത്തിൽ
12 വർഷം മുന്നേ
പറയുന്നവനല്ല, പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യുന്നവൻ. ഞങ്ങളുടെ നായകൻ.
അക്ഷരാർത്ഥത്തിൽ അസൂയപ്പെടുത്തുന്നതാണ് ശിവകാർത്തികേയൻ എന്ന താരത്തിന്റെ വളർച്ച.
മോനെ, നീ മാസാടാ.
ഞാൻ കണ്ടോടത്തോളം ഒരാൾ ഉഷാറാണ്. എന്തേ?
നമ്മളൊക്കെ പറയാറുണ്ടല്ലേ പൊട്ടന് ലാട്ടറി അടിച്ചെന്നക്ക. ഇതത് തന്നെ കഥ. ഉള്ള പറയാവില്ലേ?
ഇവരിവിടെ കിടന്ന് ഇച്ചിരി ആളാവുന്നു.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം പറയുന്നത്? അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
നോക്ക്, ഇത് നോക്ക്.
ഒരു നിമിഷം, തുപ്പാക്കിയെ പിടിങ്ങ ശിവ.
കണ്ടോ കണ്ടോ, നീ എന്തോന്ന് കണ്ടുപിടിച്ചെന്നായി പറയുന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ശ്രദ്ധിക്കാൻ പറ, ശ്രദ്ധിക്കണം അങ്ങോട്ട്. கிரவுண்ட்ல இருக்கிற ஆயிரக்கணக்கான உயிர் இப்போ உங்க கையில தான்.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ? താൻ എന്തുവാണോ തലയും താലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കണം.
நீங்க இதை விட ஏதோ முக்கியமான வேலையா போறீங்கன்னு நினைக்கிறேன்.
ഭയങ്കര മനസ്സിലായല്ലോ.
நான் இதை பாத்துக்கிறேன்.
എടാ യൂസപ്പേ, വല്ലതും പിടികിട്ടിയ ഭയങ്കര അർത്ഥം ഇതിനൊക്കെ.
എന്തുട്ടാ?
എന്റെ ഇത്രയും കാലത്തെ ജീവിതാനുഭവത്തിന്റെ വീക്ഷണകോണകത്തിൽ നിന്ന് നോക്കുമ്പോ
ലോക്കിക്ക് നിങ്ങളുടെ സിംഹാസനം ചുമ്മാ ഇഷ്ടമായിട്ടുണ്ട്. അവൻ അതിലിരിക്കാൻ അവകാശമുണ്ടെന്ന് തോന്നിയാൽ വലിയ കഷ്ടായിരിക്കും.
സാക്ഷാൽ വിജയ് തന്നെ ഗോട്ടിന്റെ അവസാനം ബാറ്റൻ ശിവകാർത്തികേയന് കൈമാറുമ്പോൾ അടുത്ത ഇളയ ദളപതി എന്നും വിജയ് എന്നും പ്രേക്ഷകരും മീഡിയയും വാഴ്ത്തുന്ന അടുത്ത ഘട്ടത്തിലേക്കുള്ള ശിവകാർത്തികേയന്റെ യാത്ര ആരംഭിക്കുകയാണ്.
അയ്യോ, അങ്ങനെയൊന്നും അല്ല.
ആളുകൾ എന്തൊക്കെ കഥയല്ലേ ഇറക്കുന്നത്.
And here you have one of the biggest stars in the country actually saying to you, you are next. It's your time.
துப்பாக்கி பிடிங்க சிவா.
है ना?
Okay.
How did you process all of this? Is it a little overwhelming?
എന്റെ ദൈവമേ, ദേ വരുന്ന അർത്ഥ പുലിവാലി. അങ്ങനെ ഒന്നും അർത്ഥമാക്കിയില്ല കൊച്ചേ.
നുണയൊന്നും പറയണ്ട.
ഏതേതൊക്കെയാണെന്നും ആരാരൊക്കെയാണെന്നും ഉള്ള വ്യക്തവും വടിവത്തതുമായ ബോധം എനിക്കുണ്ട്.
പറയുന്നത് അങ്ങോട്ട് മനസ്സിലാവില്ലെന്ന് വെച്ചാ എന്താ ചെയ്യാ? ശോഭനയെ നിങ്ങൾ തെറ്റിദ്ധരിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങള്.
To think about this, I have to take only one thing from that, that is Vijay sir's love for me.
അപ്പൊ എന്റെ വീക്ഷണകോണകം തെറ്റിയാ?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം,
വെള്ളം കുടിക്കണം. ഇത് കണ്ടിട്ട് കുടിച്ചാൽ മതി.
It is like a fun scene, okay, I'll take care. I know that will be taken as the meaning, but I didn't take that as that straight. So I thought like Vijay sir is sharing.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി പോയാ.
Vijay sir is sharing his love for me and he is appreciating me for what I have done all these years and do it well.
കേട്ടല്ലോ,
നമ്മള് വെറുതെ ആലോചിച്ച് കാട് കയറി.
നമ്മളല്ല, നിങ്ങള്.
ഞാനതിൽ പെടും.
ദളപതി തലയുമെല്ലാം വർഷങ്ങളായി തമിഴ് കൊടികുത്തി വാഴുന്നിടത്ത്
ഞാനും കാട്ടിലാ ഞാൻ കാട്ടിൽ നിന്ന് ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ല.
ഒരാൾ വന്നു.
ഒരു സിനിമാ പാരമ്പര്യമില്ലാതെ ടെലിവിഷനിലൂടെ വന്ന ഒരു സാധാ ചെറുപ്പക്കാരൻ ഇന്ന് അടുത്ത സൂപ്പർ താരമായി അവരോധിക്കപ്പെടുകയാണ്.
എല്ലാത്തിനും അതിന്റേതായ ഒരു സമയമുണ്ടെന്നൊക്കെ പറയുന്നത് ഇതാ.
അല്ല, സംഭവാമി യുഗേ യുഗേ എന്ന് കേട്ടിട്ടുണ്ട്, ഇപ്പൊ കണ്ട്.
Okay, from here now I have to do like what he did, no, what he did or what he is going to do next, everything will be his own. Like
நம்ம அவங்கள மாதிரி ஆகணும், இவங்கள மாதிரி ஆகணும் அப்படின்னு ஆசைப்படாதீங்க. அதுக்கு தான் அவங்களே இருக்கிறாங்களே. நீங்க நீங்களாவே வாங்க.
ആർക്കും ആരുടെ പകരക്കാരനാവാൻ പറ്റില്ലടോ.
He worked for it. His 30, 32 years hard work is there. He has seen so much of appreciations, humiliations, struggles, ups, downs and everything, and he has created his own. So like that, I have to create my own.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനല്ലേ, അടുക്കുമ്പോഴല്ലേ ആളുകളെ പിടികിട്ടുന്നത്. അതെ.
So that's what I took, and I have to work really, really hard and do some good films which is appreciated by all.
ആ,
And more than that, it should collect really well. Producers should make profit.
ഈ വീറും വാശി മനസ്സിലുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമേ ഇല്ല.
I'm trying my best, ma'am.
നീ തകർക്കളിയാ, all the best.
So only that I figure out from that scene, ma'am. It's like, so nothing else.
എന്താ സംശയമൊക്കെ മാറിയോ?
എല്ലാ സംശയവും തീർന്നു.
എന്റെ സംശയം
ഒന്നുമില്ലല്ലോ പറയാൻ. അങ്ങനെ പോവല്ലേ? അപ്പം കോൺഗ്രസ് പിരിച്ചുവിട്ടിരിക്കുന്ന പോയി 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 പോയി.
കോൺഗ്രസ് പിരിച്ചു വിട്ടു, പോയി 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 പോയി. സംഭവം ഇത് വേറൊന്നുമില്ല. ആ ഗോട്ട് സിനിമയില് ആ ഗണ്ണ് കൈമാറിയിട്ട് പറഞ്ഞിട്ട് പോകുമ്പം ശിവകാർത്തികേയൻ തിരിച്ചു പറയുന്ന മറുപടി ഉണ്ടല്ലോ, നിങ്ങൾ വേറെന്തോ വലിയ ജോലിയായിട്ട് പോവാണെന്ന് എനിക്ക് മനസ്സിലായി, ഇത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ. അതായത് വിജയ് സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു, സിനിമേന്റെ കാര്യം ശിവകാർത്തികേയൻ നോക്കിക്കോളാം എന്നുള്ള രീതിയിലാണ് ഈ സംഭവങ്ങൾ അടിച്ചിറക്കിയത്.
അതങ്ങനെ തന്നെയാണ്, ഞാനത് എപ്പോഴും പറയും, ഒരു സംശയകാര്യമില്ല.
പക്ഷെ ശിവകാർത്തികേയൻ അങ്ങനെ പറയണില്ല എന്ന്.
അതെങ്ങനെ പറയാം, അത് ആളുടെ എളിമ. പിന്നെ മാത്രല്ല, ഇവരെപ്പോഴും അങ്ങനെ തന്നെ പറയുള്ളൂ, ഞാനൊരിക്കലും
ഞാൻ മറ്റൊരാളെ
തുല്യമാവില്ല അല്ലെങ്കിൽ പകരമാവില്ല എന്നൊക്കെ ഇവർ പറയുള്ളൂ. സത്യത്തിൽ അവിടെ നടന്നിരിക്കുന്നത് ബാറ്റൻ കൈമാറൽ തന്നെയാണ്. ഇതിന് മുൻപ് അത് സംഭവിച്ചിട്ടുണ്ട്.
അതെവിടെയാ?
വിജയുടെ കാര്യത്തിൽ അങ്ങനെയല്ലേ?
ഓ, അത് ശരിയാ,
എങ്ങനെയാണ് ആളുടെ ദളപതി എന്ന് വന്നത്, പിന്നെ അല്ല ഇളയ ദളപതി വന്നത്, പിന്നെ അതിനുശേഷം ദളപതിയായി മാറിയത്, ഇതൊക്കെ ബാറ്റൻ കൈമാറൽ തന്നെയാണ്.
സത്യം.
അത് തമിഴ് ഇൻഡസ്ട്രിയിൽ ഭയങ്കരമായിട്ടുണ്ട് എന്നും എപ്പോഴും.
അത് ആ ഒരു സാധനം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കാം ഇതിലേക്ക് വന്നപ്പം.
അതെ, അങ്ങനെ കൊടുത്ത് കൈമാറി വലുതാക്കിയത് തന്നെയാണ്
ഓ,
ഓരോരുത്തരും ഈ മുകളിൽ നിൽക്കുന്ന, അതായത് ഏറ്റവും 1 2 എന്നുള്ള രണ്ട് ടീമുണ്ടാവില്ലേ, അവരെപ്പോഴും തൻ്റെ അടുത്ത പിൻഗാമി എന്ന് പറഞ്ഞ് ഒരാളെ ഉയർത്തിക്കൊണ്ടുവരും.
പിൻഗാമി
ആ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഇതാ Thalapathy Vijay നമ്മുടെ ശിവകാർത്തികേയനെ കൊണ്ടുവന്നിട്ടുള്ളത്. No ഡൗട്ട്.
കയറി വരട്ടെ, കയറി വരട്ടെ ചെറുക്കൻ.
അന്ന് തുപ്പാക്കി വെക്കുന്നതിനേക്കാളും തുപ്പാക്കിയുടെ ടിക്കറ്റ് വെക്കുന്നവരാണ് വലുതെന്ന് പറഞ്ഞില്ലേ.
ആ,
അന്ന് ടിക്കറ്റ് ഉള്ളായിരുന്നു, ഇപ്പോൾ തുപ്പാക്കി തന്നെ കൊടുത്തു.
നേരെ കയ്യിലങ്ങ് കൊടുത്തു.
അത് കോയിൻസിഡൻസ് ഒന്നുമല്ല, പ്ലാൻ ചെയ്യാതെ നടന്നതൊന്നല്ല, കൃത്യമായി പ്ലാൻ ചെയ്ത് ആ മൊട്ടത്തലയിൽ വന്ന ബുദ്ധി തന്നെയാണ്.
അതാ
ഏത് വെങ്കട് പ്രഭുവിൻ്റെ.
വെങ്കട് പ്രഭു.
ഞാൻ സമ്മതിക്കില്ല, ഞാൻ ആ ഹേറ്റർ എന്നുള്ള രീതി, അത് ഹേറ്റേഴ്സ് ആയിട്ടൊന്നല്ല, അങ്ങനെ ആണെങ്കിൽ എന്താ പ്രശ്നം?
അങ്ങനെ അല്ല, അതൊരു സത്യം.
അതിൻ്റെതായ മാറ്റമല്ലേ. അമരൻ സിനിമ 300 കോടി എങ്ങനെ അടിച്ചു?
അമ്പോ സത്യം.
അതായത് നല്ല സിനിമ ആവണം, അത് വേറെ കാര്യം. പിന്നെ മറ്റൊന്ന്, അതായത് ആൾക്ക് ആളുടേതായ രീതിയിലുള്ള ഐഡൻറ്റിറ്റി ഉണ്ട്, ആ രീതിയിലുള്ള ഇഷ്ടമുണ്ട് ജനങ്ങൾ. പക്ഷെ അതൊക്കെ മേലെ അപ്പുറത്തേക്ക് ആ ഒരു ബാറ്റൻ കൈമാറിയതിലൂടെ കുറച്ച് കൂടുതൽ സപ്പോർട്ട്.
ഒരു സ്റ്റാർഡം എന്ന് പറഞ്ഞ സാധനത്തിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട് ആള്
അതെ, അതായത് ഇപ്പോൾ നമ്മുടെ വിജയ് ഫാൻസിനെ കുറിച്ച് ചിന്തിച്ചാലും മതി, കേരളത്തിലുള്ള നോക്കിക്കോ, അതായത് വിജയ് ഫാൻസിൻ്റെ മനസ്സിലേക്ക് ഇനിയിപ്പോൾ നമ്മുടെ ആളില്ല, ഇനിയിപ്പോൾ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആദ്യം എടുക്കുക ശിവകാർത്തികേയനാണ്.
ശിവകാർത്തികേയന്. അത് തീർച്ചയായിട്ടും
എല്ലാവരും ഇല്ല, ഒരു 70% ആൾക്കാരെടുക്കും.
അത് സത്യമാണ് കേട്ടോ.
അത് ഒറ്റ സീനോട് നടന്നില്ലേ?
പിന്നെ അപ്പൊ ചുരുക്കി പറഞ്ഞ ഞാനും ഹേറ്ററായി മാറും.
ആ നീയും അങ്ങനെ സമ്മതിക്ക, നീ ആ അഭിപ്രായം നിനക്കുണ്ടോ? അതല്ലേ അഭിപ്രായം?
അതാ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇതിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വരുമ്പോ ഇപ്പൊ അത് തന്നെ അതിലേക്ക് തന്നെ ആവും.
ആ അത് തന്നെയാണ്. പിന്നെ പിന്നെ രാഷ്ട്രീയപരമായിട്ടുണ്ടത് ഭയങ്കര സംഭവമാണ്.
ആ അതും ഉണ്ടാവും
അതായത് അത് അതിലേക്ക് പോകാതിരിക്കുകയാണ് നല്ലത്. വേണമെങ്കിൽ ഇവരുടെ തന്നെ, അതായത് വലിയ മെയിൻ സ്ട്രീം ചാനലില്ലേ, അവരുടെ ന്യൂസിലുണ്ട് അവരൊക്കെ അന്ന് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇറക്കി വിട്ട ഒരുപാട് ഇതുപോലത്തെ റിപ്പോർട്ടുകളുണ്ട്.
ഇത് സംഭവങ്ങള് അതിനകത്ത്.
അതെടുത്താൽ കാണാൻ പറ്റും.
അല്ല, ശരിക്കും ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് വിജയ് വിജയ് ചെയ്യുന്ന പോലെ തന്നെ ആക്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ആക്ട് അതേ സ്റ്റൈലെന്നല്ല കേട്ടോ പറഞ്ഞത്, ആ ഒരു രീതിയിൽ കോമഡി ആണെങ്കിലും ആക്ഷൻ ആണെങ്കിലും ഇതെല്ലാം മിക്സ് ചെയ്ത് ചെയ്തിട്ട് വന്നിട്ടുള്ള ആൾ തന്നെയാണ് ശരിക്കും ശിവകാർത്തികേയൻ.
ഉം. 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 എല്ലാ പരിപാടിയും.
എല്ലാം അത് ശിവകാർത്തികേയൻ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. ഡാൻസിന് ഡാൻസ്, പിന്നെ ആ അതെ, അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്.
അപ്പം അതെ, അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ അതെ, പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ കണ്ടില്ല, നോർമൽ എങ്ങനെയാണോ ഒരുപാട് ഒന്നിനും അഹങ്കരിക്കാതെ എപ്പോഴും ഒരു നോർമൽ എവിടുന്ന് വന്നതാന്നുള്ളൊരു ധാരണയിൽ എപ്പോഴും നിൽക്കുന്ന ഒരാളാണ്.
പിന്നെ ഒരു സാധാരണക്കാരനുമാണ് കൂടെ തന്നെ. അതെ. പക്ഷെ പറയുമ്പോ എല്ലാം പറയണം.
ആ എല്ലാം പറയണം.
ധനുഷിനിട്ട് കൊട്ടിയത്, ധനുഷിനിട്ട് കൊട്ടിയത് അവിടെ ഉണ്ട്.
ധനുഷിന്
പക്ഷെ അതിൻ്റെ പിന്നാമ്പുറ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞൂടാ.
സത്യാവസ്ഥ എന്താന്ന് നമുക്ക് അറിഞ്ഞുകൂടാ.
അതെ അതെ അതെ. സംഭവം വളർത്തിയവർ, ഇപ്പോൾ മാതാപിതാക്കളാണ് നമ്മളെ വളർത്തുന്നത്, ജന്മം തന്നവരാണ്.
അതെ,
പക്ഷേ അവർ നമുക്കെതിരെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമ്മളെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവർക്കെതിരെ ചില സമയങ്ങളിൽ പ്രതികരിക്കുന്നവരുണ്ട്.
പ്രതികരിക്കൂ. പിന്നെ
അപ്പോൾ അത് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അനീതിയാകുമ്പോൾ മാത്രം പ്രതികരിക്കും, പറയും.
അത് അങ്ങനെയാണ്. അത് എന്താണെങ്കിലും വിജയ് കഴിഞ്ഞാൽ ഇനി ശിവകാർത്തികേയൻ അത്രേ ഉള്ളൂ.
ഉം.
ഇനി അതിൽ കൂടുതൽ വർത്താനമൊന്നുമില്ല.
ആ ആ ട്രാക്കിലൂടെ നോക്കുമ്പോൾ കറക്റ്റ് അടുത്ത ഇത് നേരെ ഒഴുകുന്നത് ശിവകാർത്തികയിലേക്കാണ്.
ആ തീർച്ചയായിട്ടും അത് അത്ര തന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എന്താണെങ്കിലും ഞങ്ങൾ പോവാണ്.
ഉം.
മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം. ബൈ.
അതത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.